ഹലോ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് അവസാനമിട്ട് ടർബോയുടെ വൻ അപ്ഡേറ്റ് പുറത്തെത്തിയിരിക്കുകയാണ്. mammootty നായകനായി എത്തുന്ന സിനിമയുടെ റിലീസ് തീയതിയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം ജൂൺ 13-ന് തിയേറ്ററുകളിലെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മേജർ അപ്ഡേറ്റ് വരുന്നു എന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചത് മുതൽ ഏറെ ആവേശത്തിലായിരുന്നു ആരാധകർ. ആ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ അപ്ഡേറ്റ് വന്നിരിക്കുന്നതും. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് turbo. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ ഒരുക്കുന്ന ചിത്രം ആക്ഷൻ കോമഡി ജോണറിലാണ് ഒരുങ്ങുന്നത്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് mammootty ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. mammootty കമ്പനി നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയും ഇവരുടെ ആദ്യത്തെ ആക്ഷൻ പടവും കൂടിയാണ് turbo. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. കന്നഡ താരം രാജ്വി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുങ്ങുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്നാണ്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറയാണ് ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാം. ട്രാൻസ്ഫോർമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലുള്ള ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിച്ച ക്യാമറയാണ് ഇത്. ബോളിവുഡിൽ പഠാൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. Entertainment desk, the mike.